എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനമൊക്കെയും ദൈവം എന്നെ മറക്കുമാറാക്കി എന്ന് പറഞ്ഞ് ജോസഫ് തന്റെ ആദ്യജാതനെ മനശ്ശെ എന്ന് പേരിട്ടു. വീണ്ടും പറയുകയാണ്, സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് രണ്ടാമത്തവന് എഫ്രയീം എന്ന് പേരിട്ടു. ആരായി ജോസഫ്? ഗോത്രം എത്രയാണ്? 12. 12 ഗോത്രത്തിന് എണ്ണം അനുസരിച്ചാണ് കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷയിൽ 12 ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തത്. അതിലൊരാൾ മാറ്റപ്പെട്ടു എങ്കിലും അതിന് പകരം ആളുകളെ തെരഞ്ഞെടുത്ത പരിശുദ്ധാത്മ നിയോഗം ആദിമ സഭയുടെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടാണ്. അങ്ങനെയെങ്കിൽ ഈ 12 ഗോത്രങ്ങളിൽ ഒരു ഗോത്രത്തിന്റെ ആളാണ് ആര്? ജോസഫ്. 11-ാമത്തെ മകനാണ്. അതിന് താഴെ ബെന്യാമീനുണ്ട്, നമുക്കറിയാം. അപ്പൊ ഇദ്ദേഹം ഒരു മിസ്രയീമിൽ അല്ലെങ്കിൽ ഈജിപ്തിൽ വസിക്കുന്ന അതിന്റെ സാഹചര്യം നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. ഈ ജോസഫ് ഒരു ചരിത്ര പുരുഷനാണ് എന്ന് ഹിക്സോസ് എന്ന് പറയുന്ന പണ്ഡിതൻ എഴുതി വെച്ചിട്ടുണ്ട്. ചരിത്ര പുരുഷനാണ്, വേദപുസ്തകത്തിന്റെ താളുകളിൽ മാത്രമുള്ള ആളല്ല, ചരിത്രത്തിൽ അതിന്റെ രേഖകൾ പല പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഉണ്ട് എന്ന് തെളിയിക്കപ്പെടുവാൻ ഇടയായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇവിടെ പ്രത്യേകമായിട്ട് നോക്കിയേ, അദ്ദേഹത്തിന് ലഭിച്ച ആദ്യത്തെ മോന്റെ പേരെന്തുവാ? മനശ്ശെ. എന്താ മനശ്ശെ എന്ന വാക്കിന്റെ അർത്ഥം? എന്റെ സകല കഷ്ടതയും എന്റെ പിതൃഭവനമൊക്കെയും ദൈവം എന്നെ മറക്കുമാറാക്കി എന്ന് പറഞ്ഞ് മനശ്ശെ എന്ന് പേരിട്ടു. അപ്പൊ ഇനിയും നമ്മൾ ഈ പെരുന്നാളിൽ പങ്കെടുക്കുമ്പോ നമ്മുടെ മനസ്സിൽ വരേണ്ട ഒരു പ്രധാന ചിന്തയാണ്, കഴിഞ്ഞകാല ജീവിതത്തിലെ ചിലതൊക്കെ മറക്കണം, ചിലത് ഓർക്കണം, ചിലത് മറക്കണം. എന്താ മറക്കേണ്ടത്? എന്താണ് ഓർക്കേണ്ടത്? എന്താ മറക്കേണ്ടത്? ബിറ്ററായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, വേദനിപ്പിച്ച അനുഭവങ്ങൾ ഓർത്തു നോക്കണം. ഇന്നൊക്കെ പിള്ളേര് പ്രണയിക്കാൻ ജനിച്ചന്ന് മുതലേ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എൻ്റെ ഒക്കെ അത്രയും പ്രായമുള്ള ഒരു സ്ത്രീയെ ഇന്ന് അവരുടെ മകന്റെ വിവാഹമായിരുന്നു, ഏക മകന്റെ വിവാഹമായിരുന്നു. അവര് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആ സ്ത്രീയെ, നല്ല സൗന്ദര്യമുള്ള സ്ത്രീ ആയതുകൊണ്ട് ഒരാൾ പ്രണയിക്കാൻ വന്നു. പ്രണയത്തെ നിരസിച്ചതിന്റെ ഫലമായി ആ ലാബിൽ നിൽക്കുന്ന സമയത്താണ്, കോളേജിലെ ലാബിൽ വെച്ചാണ് ഈ പ്രണയം നിരസിച്ചതിന്റെ ഫലമായി ആസിഡ് എടുത്ത് കഴുത്തിലൊഴിച്ചു. ഒരുപാട് പേർക്ക് അറിയത്തില്ല, ആ കഴുത്തിന്റെ ഭാഗം, നല്ല വെളുത്ത സുന്ദരിയായ സ്ത്രീയുടെ കഴുത്തിന്റെ ഭാഗം ഇപ്പൊ കണ്ട വല്ലാത്ത ഒരു പ്രയാസത്തിലാണ്. ഇത് ഒരാളുടെ പ്രണയത്തിന്റെ പൂർത്തീകരണത്തിന് നിന്നുകൊടുക്കാതെ ധാർമ്മികമായി ക്രൈസ്തവ ധർമ്മങ്ങൾ അനുസരിച്ച് ജീവിച്ച ഒരു സ്ത്രീക്ക് കിട്ടിയ ഒരു ബിറ്റർ എക്സ്പീരിയൻസ് ആണ്.
എന്നോട് അവർ ചോദിച്ചിട്ടുണ്ട്, ദിവ്യബോധനം, അതിൻ്റെ POC, DOC, പിന്നെ അതിൻ്റെ എല്ലാ തലങ്ങളും പഠിച്ചിട്ടുണ്ട്. ദേവാലയത്തിൽ പതിവായി വരുന്നുണ്ട്. കഷ്ടതകളേറെ ഏറ്റെടുത്ത നിമിഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, അച്ഛാ ഇങ്ങനെയാ ദൈവം സ്നേഹിക്കുന്നവർക്ക് കഷ്ടത തരും അല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് പലപ്പോഴും എനിക്ക് തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ദൈവമേ ഇതുപോലൊരു കഷ്ടതയൊക്കെ എനിക്ക് തന്നായിരുന്നേ, നീ ഇങ്ങനെ ഈ കറുത്ത കുപ്പായമൊക്കെ ഇട്ടിങ്ങനെ ഞെളിഞ്ഞു നിൽക്കുമായിരുന്നോ എന്ന് ഞാൻ എന്നോട് എൻ്റെ സെൽഫ് ടോക്കിൽ ചോദിച്ചിട്ടുണ്ട്. ഹൃദയപൂർവ്വം നമ്മുടെ മനസ്സിലോർക്കുക, ഒരുപാട് ജീവിതങ്ങളിൽ പലപ്പോഴും എന്ത് പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നതെന്നറിയാമോ? ഇന്ന് ഞാനൊരു ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ പ്രവേശിച്ചപ്പോ അവിടെ ഒരുപാട് മനുഷ്യര് അവിടെ ഇങ്ങനെ പണമടയ്ക്കാനും ഒക്കെ ചെല്ലുമ്പോ ആ ബുക്ക് പതിച്ചു കൊടുക്കുന്ന അല്പം താമസിച്ചപ്പോ ഒരാളുടെ വിസ്ഫോടനം ഞാൻ കേട്ടു. അവിടെ ഇരിക്കുന്ന ജോലിക്കാരനായിരിക്കുന്ന ഒരു യുവാവ് അവന്റെ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീര് പോലെ വരുന്നത് ഞാൻ കണ്ടു. ഞാനവിടെ ശാന്തമായിരുന്നു. ഒരുപക്ഷെ ഞാൻ ഒന്നും കൂടുതൽ പറഞ്ഞില്ലെങ്കിലും എൻ്റെ നോട്ടവും അവന്റെ ആ വ്യസനത്തിന്റെ കാരണവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ആർദ്രതയോടെയുള്ള നോട്ടം അവനൊരു തണുപ്പ് കിട്ടിയിട്ടുണ്ട്. ഇയാൾ അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെയൊക്കെ കാശില്ലെങ്കിൽ നിനക്കൊക്കെ ശമ്പളം പോലും കിട്ടുകയില്ല. ഓരോ ദിവസവും വേദനയുടെ നിമിഷങ്ങളിൽ കൂടെ കടന്നു പോകാനുള്ള അനവധി സാധ്യതയുണ്ട്. നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ കുട്ടികളിൽ, നമ്മുടെ മാതാപിതാക്കളിൽ, നമ്മുടെ ദമ്പതി സംസ്കാരങ്ങളിൽ എല്ലാം ഈ മുറിവുകളുണ്ട്. ഇവിടെ നോക്കിയേ, ഈ പെരുന്നാളിൽ നമുക്ക് ചിന്തിക്കുവാനായി ആദ്യ ദിനം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ജോസഫിന്റെ ജീവിതത്തിന്റെ അനുഭവം എന്താണ്? രണ്ട് സ്വപ്നം പാവം കണ്ടു. അതിലിച്ചിരി നിഗളമുണ്ടെന്നോ അഹങ്കാരമുണ്ടെന്നോ എന്തോ തോന്നിയിട്ട് സഹോദരന്മാർ ഈ യൗസേപ്പിനെ ആദ്യമെടുത്ത് പൊട്ടക്കിണറ്റിലേക്ക് എടുത്തെറിഞ്ഞു. ഒസ്താത്തിയോസ് തിരുമേനി എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മക്കളെ ക്രൈസ്തവരാണെങ്കിൽ നിങ്ങൾക്ക് 3 P ഉണ്ട്. ജോസഫിനെ നോക്കിയാ പറയുന്നേ, എന്താണെന്നറിയോ 3 P? Pit, prison, palace. എന്തൊക്കെയാ നമുക്കുള്ള 3 P? Pit, prison, palace. ഓർത്തു നോക്കിയേ, കടൽകുഴി അഗ്നിച്ചൂളകളിൽ നിന്നു കരേറിയ പ്രാർത്ഥനകൾ. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആധ്യാത്മികതയുടെ അനുഭവങ്ങളിൽ പലപ്പോഴും പെയ്തിറങ്ങുന്ന മഴകളെ പോലെ ചിലരുടെ ജീവിതത്തിൽ ആത്മീയതയുടെ തണുപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവർ കുഴിയിൽ വീണിട്ടുണ്ട്, അവർ കാരാഗൃഹത്തിൽ കിടന്നിട്ടുണ്ട്. അവർ ഇപ്പോൾ ചെന്ന് നിൽക്കുന്നത് ആത്യന്തിക രാജകൊട്ടാരത്തിലാണ്.
ജോസഫ്, ചരിത്രപുരുഷനായ ജോസഫ് പൊട്ടക്കിണറ്റിലെടുത്തെറിഞ്ഞു. അപ്പൊ രൂബേൻ എന്ന് പറഞ്ഞു, അവൻ നമ്മുടെ സഹോദരനല്ലയോ, ഇങ്ങനെ അവിടെ അങ്ങ് എടുത്തിട്ടേക്കാതെ നമുക്ക് വലിച്ചു കയറ്റാം. അങ്ങനെ ഇയാളെ പൊട്ടക്കിണറ്റിൽ നിന്ന് പിടിച്ചു കയറ്റി കഴിഞ്ഞിട്ട് അവരടിമയായി വിറ്റു. അടിമയെക്കുറിച്ച് ഞാൻ മുമ്പേ പറഞ്ഞ ചരിത്രകാരൻ എഴുതിയിരിക്കുക, ഒട്ടകത്തിന്റെ പുറത്തൊരു കെട്ട് കെട്ടും, അടിമയുടെ അരയിലൊരു കെട്ടും കെട്ടും. ഓർത്തു നോക്കിയേ, നമ്മൾ പലപ്പോഴും വീട്ടിൽ പറയുന്നത് ഞാൻ ഈ വീട്ടിൽ ഒരു അടിമയാണോ, ഇങ്ങനെ വല്ലതും വലിച്ചിട്ടാണോ നമ്മൾ ചോദിച്ചേ? നോക്കിയേ, ഇവിടെ ഒട്ടകത്തിന്റെ പുറത്തൊരു കയർ ആലാത്ത്, മറ്റൊരു അറ്റം എവിടെയാ? ഈ അടിമയുടെ ഈ അരയിലാണ്. ഈ ഒട്ടകം എപ്പോഴും വെള്ളം കുടിക്കുമോ? ആ, ഞങ്ങൾ ഒട്ടത്തെ കണ്ടിട്ടില്ല, ഞങ്ങൾ തുമ്പോണാണ് വാസിക്കുന്നതെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഒട്ടകം എപ്പോഴും വെള്ളം കുടിക്കാറില്ല. ഒട്ടകം വെള്ളം കുടിക്കുമ്പോ ലിറ്റർ കണക്കിന് വെള്ളം ശേഖരിക്കും. അപ്പോ മനുഷ്യരങ്ങനാണോ? അല്ല, ഞാനിവിടെ വന്നപ്പോ ആ മുറിക്കകത്ത് വെച്ച് എനിക്കൊരു ഗ്ലാസ് വെള്ളം തന്നു, ഇപ്പൊ ഇവിടെ വെച്ച് വെള്ളം തന്നു, ഇനി പ്രസംഗിച്ച് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്, ഉറപ്പാണ്. അതാ ഔപചാരികതയുടെ പേരില് മനുഷ്യർക്ക് ദാഹം വരുമെന്നുള്ള ഒരു അദമ്യമായ ആഗ്രഹത്തോടെ നിർവഹിക്കപ്പെടുന്നതാണ്. അങ്ങനെയെങ്കിൽ വെള്ളം കിട്ടാത്ത യാത്ര നിർവഹിച്ചവനാണ് ആര്? എവിടെയാ പോയേ? മരുഭൂമിയിൽ. ഇപ്പൊ പ്രാർത്ഥനയോഗത്തിൽ നമ്മൾ പറയും, മരുഭൂമിയിൽ തളരാതെ ഞാൻ മരുവുന്നു നിൻ കൃപയിൽ. അല്ലേ? മരുഭൂമിയിൽ തളരാതെ എവിടാ ഇരിക്കുന്നേ? നമ്മുടെ ആളുകൾ പള്ളി വരുമ്പോ ആദ്യം നോക്കുന്നതെന്ന് അറിയാമോ? ഫാനിന്റെ സ്വിച്ച് എവിടാണ്? ചിലരാതെ പോയി ആ സ്വിച്ച് ഇടുന്ന ശബ്ദം എത്ര വലുതാണെന്നറിയാമോ? ചിലര് കൃത്യമായി അവരുടെ കസേര വേറെ ആരെങ്കിലും കൊണ്ടുപോയാ പിന്നെ പ്രശ്നമാണ്. ആധ്യാത്മികതയുടെ സുഖ സൗകര്യങ്ങൾ ഒരർത്ഥത്തിൽ വർദ്ധിച്ചിരിക്കുക. എനിക്ക് പേടിയാണ്, അച്ഛനായിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ ഏറെ സമൂഹങ്ങൾ പോകുന്നത്. ഇപ്പൊ മീഡിയ ഒക്കെ ഇത്ര സജീവമാണ്. ഇപ്പോഴും ഈ പ്രസംഗം ദൂരെ ഇരുന്ന് മരുഭൂമിയിലൊക്കെ ഇരുന്ന് കുഞ്ഞുങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണ്. നമുക്ക് അഭിമാനമുണ്ടെങ്കിലും ഈ പ്രസംഗത്തിലെ ഏതെങ്കിലും ഒരു വരി അടർത്തിയെടുത്തിട്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്താൽ ഏറെ പ്രശ്നവും പ്രതിസന്ധി ഉണ്ടാകും. പണ്ടേ ഒരച്ഛൻ ഒരു പള്ളി ചെന്നപ്പോഴേ, എൻ്റെ ഒരു സുഹൃത്താ അച്ഛൻ പള്ളിയിൽ ചെന്നപ്പോൾ ആളുകൾ പറഞ്ഞു, അച്ഛാ എന്ന് ഈ കുർബാനയ്ക്കുള്ള ഈ സുവിശേഷ ഭാഗം മാത്രം പ്രസംഗിക്കാതെ നമ്മുടെ ഈ ആരാധനയൊക്കെ ഒന്ന് പഠിപ്പിക്കണം. അപ്പൊ അതിനുവേണ്ടി അച്ഛനെ ഒരു 10 മിനിറ്റ് വെച്ച് മതി, ഈ സിമ്പൽസ്, ഈ പ്രതീകങ്ങള്, ഈ കൂതാശകള്, ഇതിനെക്കുറിച്ചൊക്കെ പറയണം. അച്ഛന് വലിയ ഉത്സാഹമായി, അച്ഛൻ ഇത്തിരി ഇതിനോടൊക്കെ താല്പര്യം ഉണ്ടാകേണ്ട അച്ഛൻ പ്രസംഗിക്കാൻ തുടങ്ങി. മൂന്നാലാഴ്ച കഴിഞ്ഞ് അച്ഛനോട് പറയുക, എൻ്റെ അച്ഛ എന്നാലും അമാന്തിക്കുന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. എന്താണെന്നറിയാമോ ചോദ്യം കേട്ടോണേ. അച്ഛൻ ഇങ്ങനെ പ്രസംഗിച്ചപ്പോ ഇങ്ങനെ മണി അടിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ച്, അപ്പൊ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, നമ്മുടെ തിരുമേനിമാര് പള്ളി വരുമ്പോ കൂട്ടമണി അടിക്കും. അതിന്റെ അർത്ഥമൊക്കെ അച്ഛൻ പറഞ്ഞു.
അപ്പൊ ഒരു വീരൻ ചോദിച്ചു, പള്ളി കള്ളം കയറിയാലും അങ്ങനെ തന്നെയല്ലേ അടിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കേ, എത്ര അർത്ഥവത്തായി ചിന്തിക്കാനാ ഈ ഈ ഈ മനുഷ്യൻ ഈ കുരുത്തം കെട്ട ചോദ്യം ചോദിക്കുന്നേ. ഒരുപക്ഷെ ഞങ്ങളെല്ലാം കള്ളന്മാരാന്നാ ഈ പറഞ്ഞതിന്റെ അർത്ഥം. അത് ഇന്ന് മീഡിയകളിൽ വളരെ ശക്തമായി വിളിച്ചു പറയുന്നു. പണ്ടൊക്കെ കൊച്ചു കൊച്ചായിട്ട് വിളിച്ചു പറയുന്നുള്ളേ ഉള്ളൂ. ഒരുപാട് ഹ്യൂമിലിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നും. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, വേദനയുടെ മരുഭൂമിയിൽ കൂടെ ജോസഫ് യാത്ര ചെയ്തു, പ്രയാസങ്ങളുടെ അനുഭവങ്ങളിൽ കൂടെ യാത്ര ചെയ്തു. ഒട്ടകം എവിടെ നിന്നോ അവിടെ മാത്രമേ വിശ്രമിക്കാൻ അവസരമുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ പരുമല പദയാത്ര പോകുന്ന പോലെ പോകുന്ന വഴിക്കെല്ലാം ഉണ്ണിയപ്പ നേർച്ച കിട്ടിയില്ല. എല്ലായിടത്തും ഒരു 10 ചുവട്ടടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടിയില്ലേ പിന്നെ പ്രയാസപ്പെടുന്ന ഒരുക്കങ്ങളുള്ള ഈ കാലഘട്ടങ്ങളിൽ ജോസഫിന്റെ യാത്ര വളരെ ശക്തമായി മനസ്സുകളിൽ കടന്നു വരണം. അങ്ങനെ ഈ പാവം അങ്ങനെ വിറ്റൊരു അടിമ കൊണ്ടുപോയി അടിമയായി അവസാനം പോത്തിഫേറിന്റെ ഭവനത്തിൽ ചെന്നു. പോത്തിഫേറിന്റെ വീട്ടിൽ ചെന്ന് അങ്ങ് അവിടുത്തെ ഭാര്യയ്ക്ക് കണ്ടപ്പോൾ നല്ല സുന്ദരനായ ഒരു മനുഷ്യൻ, യുവാവാണ്, 23 വയസ്സ്, രസമുണ്ടല്ലോ. അങ്ങനെ കയറി അവനെ കയറി അങ്ങോട്ട് പിടിച്ചിട്ട് അവൻ അതിന് സമ്മതിക്കാതെ ഇരുന്നപ്പോ, ഞാൻ ഈ മഹാദോഷം ചെയ്ത് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് കൃത്യമായി ചോദിച്ച ഒരു മനുഷ്യൻ അവന്റെ വൈകാരിക ഭാവത്തെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു സ്പിരിച്വാലിറ്റിയുടെ എത്താകുന്ന അങ്ങേ തലത്തെത്തിയ മനുഷ്യനെ പിടിച്ച് എവിടെ ഇട്ടു? കാരാഗൃഹത്തിലിട്ടു.